മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ കള്ളവോട്ട് ചേർക്കലിന് നേതൃത്വം നൽകിയ മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ട് ഷിബു അഹമ്മദിനെ ഇലക്ഷൻ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി.
കള്ളവോട്ട് ചേർക്കല് എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ടിനെതിരെ നടപടി. മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ കള്ളവോട്ട് ചേർക്കലിന് നേതൃത്വം നൽകിയ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരനായ എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ട് ഷിബു അഹമ്മദിനെതിരെ നടപടി. കൃത്രിമം പ്രാഥമികമായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അദ്ദേഹത്തെ സ്ഥലത്തു നിന്നും നീക്കം ചെയ്തത്. മലപ്പുറം നഗരസഭയിൽ സിപിഎം, ഡിവൈഎഫ്ഐ നേതാക്കൾ വ്യാജരേഖ ചമച്ച് വോട്ട് ചേർത്തെന്ന പരാതിയിൽ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതോടൊപ്പം തുടരന്വേഷണം ആവശ്യപ്പെട്ട മുനിസിപ്പാലിറ്റിയുടെ സെക്രട്ടറി, ചുമതല വഹിക്കുന്ന മുനിസിപ്പൽ എഞ്ചിനീയർ പി.ടി. ബാബു എന്നിവർ മലപ്പുറം സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തിരുവനന്തപുരത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാൻ എ ഷാജഹാൻ ഐഎഎസിനെ നേരിൽ കണ്ട് പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ അന്വേഷണം കാര്യക്ഷമമാണെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. അതേസമയം, വിഷയത്തിൽ തുടർ നടപടി ആവശ്യപ്പെട്ട മുനിസിപ്പൽ യുഡിഎഫ് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം റിട്ട് ഫയൽ ചെയ്തിരുന്നു. അതേസമയം, വ്യാജമായി പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളുടെ വിവരങ്ങൾ കൂടി കണ്ടെത്തിയെന്നും ഇതോടെ ആകെ ഒൻപത് പേരെ വ്യാജരേഖ ചമച്ച് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും യുഡിഎഫ് പറഞ്ഞു. അതിനിടെ പുതുതായി വോട്ട് ചേർക്കപ്പെട്ടവരോട് രേഖകൾ സഹിതം നഗരസഭയിൽ തെളിവെടുപ്പിനും എത്തണമെന്ന് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ആരും ഹാജരായില്ല. ഹിയറിംഗ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഏഴ് പേരുടെ ഹർജിയാണ് നിർദ്ദേശിച്ചത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.